കണ്ടാ, ഈ വലിയ രണ്ട് പല്ലാണ് പറഞ്ഞിട്ടുണ്ട്. ചെറുതാ ഇതാണ് പറയാത്തത്.
വരുന്നുള്ളൂ. ആ, രണ്ട് വയസ്സല്ലേ?
ഇതാണ് രണ്ട് വയസ്സ്.
ഓ, ഇതാ സുന്ദരനാണല്ലോ.
ഏയ് നല്ല ചൊറുക്കുള്ള മുട്ട കാളക്കുട്ടി. ഏയ് ഇതാ ഇതാ
ആ പല്ല് പറഞ്ഞാണ്.
രണ്ട് പല്ല് പ്രായം.
ആ വലിയ പല്ല്.
ഏയ്
വലിയ പെരുന്നാൾക്ക് അറക്കാൻ പറ്റിയ നല്ല കാളക്കുട്ടന്മാരുണ്ട് നമ്മളെ ചെറുശോല അരിക്കൽ പള്ളിക്ക് സമീപം. നമ്മൾ കാണാൻ വന്നാണ്. അങ്ങനെ പോയി നോക്കാം. അത് കണ്ടില്ലേ, അവിടെ എടുക്കുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓരോന്നിനും പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റംസ്. കാളക്കുട്ടന്മാരിതാ. നമ്മളെ ബഷീർ സാഹിബാണ്. ബഷീർ എന്നാ പറഞ്ഞോ, എങ്ങനെ?
ആ ഏയ് നല്ല ഉളിയത്തിന് പറ്റിയ രണ്ട് വയസ്സായ നല്ല അടിച്ചാപ്പൊളി കാളക്കുട്ടി. മണ്ടിച്ചാനും പറ്റൂട്ടാ, തൊടാനൊന്നും അയക്കണില്ല. നല്ല സൂപ്പർ, നല്ല ചൊറുക്കുള്ള കാളക്കുട്ടി. ഏ ഒരു ഒന്നര ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് തൂക്കമുണ്ടാവും.
ഒന്നേ മുക്കാൽ ഇറച്ചി ഉണ്ടാവും.
ഒരു ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് ഇറച്ചി ഉണ്ടാവും. നമുക്ക് ഇതിന് ചോദിക്കുന്നത് അറുപത് ഉറുപ്പ്യാണ്. ലാസ്റ്റ് അമ്പത്തഞ്ച് ഉറുപ്പ്യട്ടേ കൊടുക്കാം. നല്ല കാളക്കുട്ടിയാണ്.
അപ്പോൾ അപ്പോൾ ലാസ്റ്റ് അൻപ അമ്പത്തഞ്ചില്ലേ, അഞ്ച് അഞ്ച്, ഒരു ഒന്നേ മുക്കാൽ
ആ ഇതിൻ്റെ അടുത്ത് തൂക്കമുണ്ടാവും.
ഇറച്ചി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആ, ഇനി വേറെ ഏതൊക്കെയുള്ളത്
വേറെ വേറെ ഉണ്ട്, എട്ട് പത്തെണ്ണം ഉണ്ട്. നമ്മൾ നോക്കുക.
എന്നാൽ നമ്മൾ നോക്കാം. അത് കെട്ട് നമ്മൾ ഒഴിഞ്ഞ പറമ്പിൽ കെട്ടി വെച്ചാണ്. തൊഴുത്തുണ്ട്, നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങൾ നോക്കി. അപ്പോൾ ഇത് വേറെ. ആ ഓഫ്, ആൾ പാവാണെന്ന് തോന്നുന്നു, ചെറിയ കയറാണല്ലോ.
പിന്നെ കാങ്കയത്തിൽപ്പെട്ട കാളക്കുട്ടിയാണ്.
ഏതാണ്?
കാങ്ക ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടിയാണ്.
കാങ്കയിനോ?
നല്ല ചുരുക്കുള്ള കാളക്കുട്ടി.
എന്നാ
ഇതുണ്ടാവും ഒരു ഒന്നര കിൻഡൽ.
ഒന്നര കണ്ടില്ലേ ഇറച്ചി. ഇതെങ്ങനെയാ ചോദ്യം എങ്ങനെ?
ഇത് ചോദ്യം നാൽപ്പത്തെട്ടാ. നമ്മൾ ലാസ്റ്റ് നാൽപ്പത്തഞ്ച് ഉറുപ്പിട്ടേ കൊടുക്കാം. നല്ല കാളക്കുട്ടി.
അപ്പോൾ അതാ ചോദ്യം നാൽപ്പത്തെട്ടാണ്.
ഇത് രണ്ട് വയസ്സ് പ്രായം.
ലാസ്റ്റ് നമുക്ക് വന്നാൽ കച്ചവടമാക്കാം. ഇത് നാൽപ്പത്തഞ്ചിലൊക്കെ.
ഇതൊരു
എന്നാ എന്നാ
നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് തൂക്കം കിട്ടും. നല്ല നല്ല ചൊറുക്കുള്ള കാളക്കുട്ടി.
തൂക്കം കിട്ടില്ലേ?
കണ്ടോ,
വാ വാ, ഇനി വാ, അടുത്ത് നോക്കാം.
ഇത് നല്ല ചൊറുക്കുള്ളൊരു കാളക്കുട്ടിയാണ്.
ആഹാ, ഇത് കൊമ്പിലൊക്കെ മണ്ണുണ്ടല്ലോ.
ആ അത് അവിടെ മണ്ണിൽ കുത്തിയിട്ട് നല്ല ചൊറുക്കുള്ള കാളക്കുട്ടിയാണ്. ഇതുണ്ടാവും ഒരു നൂറ്റി നാൽപ്പത് കിലോ.
നൂറ്റാപ്പതില്ലേ?
ഇതിന് ചോദിക്കുന്നത് നാൽപ്പത്തേഴ് റുപ്യ. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് റുപ്യ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും.
ഇതേതാ ഇനം? ഏതാ ഇനം? ഇനം ഏത് ഇനത്തിൽ പെട്ട?
ഇതൊരു എന്താ പറയുക, ഒരു കാങ്ക ടച്ചുള്ള ഒരു കാളക്കുട്ടി തന്നെയാണ്. ഒരു ക്രോസിൽ പെട്ട കാളക്കുട്ടിയാണ്. ഏഹ് ഇതുണ്ടാവും ഒരു നൂറ്റി നാൽപ്പത് കിലോ ഇറച്ചി. നല്ല ചൊറുക്കുള്ള കാളക്കുട്ടിയാണ്. അപ്പോൾ വെള്ളമൊന്നും കാട്ടിയില്ല. ഏഹ് നല്ല ചൊറുക്കുള്ള കാളക്കുട്ടിയാണ്.
വെള്ളങ്ങാട്ടം വന്നാണല്ലേ അപ്പോൾ നമ്മൾ വന്നത്.
എന്നാ വാ, അടുത്ത് നോക്കാം. ഇങ്ങോട്ട് വാടാ. വാ.
ഇതൊരു കാങ്കയത്തിൽപ്പെട്ട നല്ല വലിയൊരു കാളക്കുട്ടിയാണ്.
കാങ്കയാ?
ആ കാങ്കയം കാങ്കയം. ഇതെന്താ ഒരു ഒന്നര കിൻഡലിൻ്റെ ഗുണം. ഇത് നമ്മൾ അൻപത് റുപ്യ ചോദിക്കുന്നത്.
അമ്പത് ചോദ്യം അല്ലേ?
ലാസ്റ്റ് ആ ലാസ്റ്റ് ഒരു നാൽപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തെട്ട് ലാസ്റ്റ്.
ആ ലാസ്റ്റ് നല്ല കാളക്കുട്ടിയാണ്. ഇതൊക്കെ ഇപ്പം ഇന്നലെ വന്നിട്ട് വെള്ളവും കൂടിയൊന്നും കൊണ്ട് സെറ്റായിട്ടില്ല. ഏഹ് ഒക്കെ റെഡി ആവാണ്ട്. നല്ല കാളക്കുട്ടിയാണ്. ഒക്കെ രണ്ട് വയസ്സ് പ്രായമായ
ഓ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ.
വലിയൊരു കാള. ഇത് രണ്ട് കിൻഡലിൻ്റെ തൂക്കം ഉണ്ടാവും, രണ്ട് കിൻഡലിൻ്റെ പണം ഉണ്ടാവും. ഇത് ചോദിക്കുന്നത് അറുപത്തിരണ്ട് റുപ്യ
രണ്ട് കിൻഡൽ കാണൂ അല്ലേ?
ഉണ്ടാവും, രണ്ട് കിൻഡൽ തൂർമ്മ ഉണ്ടാവും. ഇതിന് ചോദിക്കുന്നത് അറുപത്തിരണ്ട് റുപ്യ, ലാസ്റ്റ് അറുപത് റുപ്യ ഇട്ടാൽ കൊടുക്കാം. നല്ല കാള ഉണ്ടോ? ഇത് ഫുള്ള് ഒരു സീമ ടച്ചുള്ള ഒരു കാള, നല്ല മുടുക്കുള്ള കാള. കണ്ടോ? ഒക്കെ നല്ല കഴുകിയിട്ടില്ല എന്നുള്ള നല്ല ചെറുക്കുള്ള കാള.
ഒന്ന് കുളിപ്പിച്ച് കുട്ടനാ കുട്ടപ്പനാക്കാണ്ട്.
നല്ല കാള.
ആ ആ പറഞ്ഞോ.
ഇത് രണ്ട് വയസ്സായ കാളക്കുട്ടിയാണ്. ഇതൊരു നൂറ്റി ഇരുപത് കിലോ നൂറ്റിപ്പത്ത് കിലോന് ഇറച്ചിയുള്ള കാളക്കുട്ടിയാണ്.
ഇതെങ്ങനെ ചോദ്യം?
ഇത് ചോദ്യം മുപ്പത്തി മൂന്ന് റുപ്യ, നമുക്കൊരു മുപ്പത്തൊന്ന് റുപ്യ കൊടുക്കാം.
മുപ്പത്തൊന്ന് റുപ്യേനെ മുതലാട്ടോ.
അയ്യോ മുപ്പത്തൊന്ന് റുപ്യ.
ഓ,
രണ്ട് വയസ്സ് പ്രായമുണ്ട് കേട്ടോ. രണ്ട് പല്ല് പറഞ്ഞ കാളക്കുട്ടിയാണ്. ഏ നല്ല ചൊറുക്ക്.
പല്ല് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയതിൽ
ഏ അതൊക്കെ കാണിച്ചു തരാം.
അത് കാണിച്ചെന്നാൽ എല്ലാവർക്കും വേണ്ട, പേടിപ്പിക്കണ്ട. എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്, ഒക്കെ വെറുതെ പറയാണ്.
ഇതാ ഓക്കെ, ഇതാ കണ്ടാ, ഈ വലിയ രണ്ട് പല്ലാണ് പറഞ്ഞിട്ടുണ്ട്.
ആ
ചെറുതാ ഇതാണ് പറയാത്തത്.
വരുന്നുള്ളൂ. ആ, രണ്ട് വയസ്സല്ലേ?
ഇതാണ് രണ്ട് വയസ്സ്.
ഓ, ഇതാ സുന്ദരനാണല്ലോ.
ഏയ് നല്ല ചൊറുക്കുള്ള മുട്ട കാളക്കുട്ടി. ഏയ് ഇത് രണ്ട് വയസ്സ് പ്രായമാണ്. ഇതുണ്ടാവും ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോ ഇറച്ചി.
രണ്ട് വയസ്സ് പ്രായം.
നല്ല കാളക്കുട്ടി.
നൂറ്റിമുപ്പത് ഉണ്ടാവൂലേ?
ഇതാ രണ്ട് വയസ്സ്. ഇതാ ഇതാ
ആ പല്ല് പറഞ്ഞാണ്.
രണ്ട് പല്ല് പ്രായം.
ആ, വലിയ പല്ല്.
ഏയ് ഏതാ കാളക്കുട്ടി.
അപ്പോൾ മക്കളെ പോന്നോളിട്ടാ.
അപ്പോൾ ഇതിന് ചോദിക്കുന്നത് നമുക്ക് മുപ്പത്തേഴ് റുപ്യ.
ആ, മുപ്പത്തേഴ് ഉറുപ്പ്യ ലാസ്റ്റ്. എന്തെങ്കിലും കുറക്ക.
മുപ്പത് ഒരു പത്ത് മുപ്പത്താറ് റുപ്യ ഇട്ടാൽ കൊടുക്കാം.
ഓക്കെ.
ഓവറൊന്നും ചോദിച്ചില്ല. നല്ല ചൊറുക്കുള്ള കാളക്കുട്ടിയാണ്.
ഓൻ്റെ ഓൻ്റെ നോട്ടവും ഓൻ്റെ ഉടുപ്പും നല്ല മുടുക്കൊക്കെ.
ആ കേൾക്കുന്ന കാളയാ. ആ കേൾക്കുന്ന കാള.
നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ എവിടെ പോയത് പറഞ്ഞു കൊടുത്താൽ ഇന്നലെ എവിടെ പോയത്? പിന്നെ പെരിന്തൽമണ്ണ. ആ തന്നെ.